എന്തൊക്കെയാണ് videos. Malik road, Malik road. കടലുമാകാൻ പറ്റില്ലേ? അപ്പൊ ആ ഭാഗം മറ്റേ ഇവിടെ അല്ലല്ലോ, എന്തേലും പറയാ, ക്രോണീസ് കോർണീസിന്റെ ഏരിയയിൽ വരുന്നത്.
കോർണിഷ് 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 എന്ന കടപ്പുറം പായത്തിന് കോർണിഷ് എന്ന് പറയും.
North gate.
അൽഹംദുലില്ലാ. സമയം
സമയം 10 ആന്നുള്ളു.
10 ആയിട്ടില്ലേ?
പെപ്സി എന്തായാലും ഈന്തപ്പന ഫുള്ള് പിടിച്ചു വെച്ചിട്ട് മറ്റേ അലങ്കരിച്ചിക്ക.
അവരെ ദേശീയ ചിഹ്നല്ലേ ഈത്തപ്പന, വാളും ഈത്തപ്പന.
ഇതാണ് അതിൻ്റെ ഉള്ളിലെല്ലാം ഒക്കെ രസമാണ്.
വലിയ വലിയ ആൾക്കാർ, വലിയ വലിയ ആൾക്കാരെ കൂടാട്ടാക്കും രാജാക്കന്മാരെ ഓരോ ദർബാറുകളും ഇതൊക്കെ
ഇതല്ലേ എന്ത് രസമല്ലേ കാണാൻ.
ആ എഴുതി
ഏതാ KSA blue.
KS
എന്തെല്ലാം പരിപാടികളാ.
ഈ ലൈറ്റ് കൊടുത്തു. ആ ലൈറ്റ് ഇങ്ങനെ പനമ്പ ലൈറ്റ് കൊടുത്തത്.
ആ ഈ വെള്ളല്ലേ, നല്ല രസം.
ആ അതെ,
ഈ
എത്ര കാലം നോക്കിയാൽ ഒന്നോ രണ്ടോ കാലം എത്ര പേരെ ലൈറ്റ്
പൈസ പൊടിക്കാനല്ലേ. നൈറ്റ് കാണാൻ നല്ല രസമുണ്ടാവും.
ഇപ്പൊ ഞമ്മള് ഇതെടുത്തി,
ഇത് പെപ്സി പാപ്സേ പെപ്സേ.
നമ്മളിപ്പോ ഇതെടുത്തി പറയുമ്പോ
നമ്മള് പെപ്സിന്റെ ചോട്ടിലെത്തി.
അല്ല, പെപ്സിന്റെ ഉള്ളിലെത്തിയല്ലേ നമുക്കൊരു യൂട്ടുണ്ട് ഇവിടെ. ഇതന്നെയാണ് നമ്മളിതെന്നുള്ള അറിയാം. ഇതാണതിന്റെ അങ്ങേ പുറത്താണ്, അതാണ് വെറുതെ തന്നെ.
ട്രെയിനിങ്ങോ
ആ
പാർക്ക് പാർക്കുകളിൽ എന്തല്ലേ പാർക്കെല്ലാം എന്ത് നീറ്റാ, നല്ല ക്ലീനല്ലേ.
ഒരു റുപ്യ നമുക്ക് ഉണക്കില്ല. നാട്ടുകാർക്കൊക്കെ പോയി ഇരിക്കും ചേച്ചാ കളിക്കും.
ഞമ്മൾ കുന്തോ നമ്മളെ നാട്
നമ്മളവിടെ അതിന് കൂടി പൈസ കൊടുക്കാൻ നിൽക്കുന്നു മറച്ചിട്ടിങ്ങാണ്ട്.
ഇതൊക്കെ
അതാണ് രസം.
ഇതേപോലെയൊക്കെ നമ്മളെ നാട്ടിലാണ് ഫുള്ള് കച്ചറയൊക്കെ ഫുള്ള് കച്ചറ.
വെറും വെള്ളക്കുപ്പിയും പ്ലാസ്റ്റിക് കുപ്പിയും ഇവിടെ ഒന്ന് ഇട്ടാൽ എനിക്ക് 150 രൂപ കുടിക്കാൻ ഇവിടെ
അതെ അതെ. മറ്റേ ഇത് ടിഷ്യൂ ഇട്ടിട്ടാ ഈ ഭാഗത്തേനു
ടിഷ്യൂ ഇട്ടിട്ട് malik road ബാക്കിലാണ് പോലീസ് പറഞ്ഞു.
അറേബ്യ.
അതിന് ഡ്രൈവർ ഇജ്ജൊന്നും തരണ്ട, അതിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ടാൾക്കാർ ടിഷ്യൂ അങ്ങോട്ട് ഇട്ടില്ല, ആ ടിഷ്യൂ ഇട്ട ആളൊക്കെ ഇക്കാമണ നിന്നാൽ മതിയാ.
ആ കണിഞ്ഞ്
പിന്നെന്താ 150 രൂപ അടച്ചു. അൽഹംദുലില്ലാ. ഓരോ പാത്രം ആയതുകൊണ്ട് ഇപ്പം വിളമ്പി കൊടുത്ത് പോന്നു.
കട്ടാക്കുന്നതിൽ പറിക്കുവാണ് പൈസ.
കേട്ടില്ല.
പൈസ കട്ടാക്കുന്നതിൽ പറിക്കും. മീത്തേനോ എന്തോന്ന് പറയും. 200 റുപ്യ കട്ടാക്കുന്ന
എവിടുന്ന്? എന്തിൻ്റെ?
എന്തോ മറ്റേ മൂന്നാല് ആളുടെ മൂന്നാല് വിളിച്ച് നിങ്ങൾ വന്നില്ലേ മക്രോണ എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ ആ സമയത്ത് അങ്ങനെന്തോ പറഞ്ഞിക്ക് അറിയില്ല.
ആ ആ ആ ആ പൈസ കട്ടോ, പൈസ എല്ലാവരും പൈസ കിട്ടും. ചിലപ്പോൾ സക്കാത്തിട്ടിയ പൈസ 500 ചിലപ്പോൾ പോയി കിട്ടും.
ഈ മാസം 200 കട്ട് ചെയ്യുന്നുണ്ട് താൻ അങ്ങനെ പറഞ്ഞു.
ആ
അവൻ പറഞ്ഞ് ഇതിൻ്റെ വലതിയൻ്റെ ഒന്നും പറഞ്ഞില്ല, വലതിയ കാർഡിൻ്റെ അല്ല പറഞ്ഞത്, ഓൻ ഇതാ പറഞ്ഞത്. പിന്നെ എല്ലാവരും മൊത്തത്തിൽ എല്ലാവരും കൂടി നോക്കണ കാര്യങ്ങളാണ്.
മൊത്തത്തിൽ മറ്റേ എസ്കാറിൻ്റെ കാർഡ് പിന്നെ നമ്മളെ കമ്പനി അറിയേണ്ടതാണ്, കമ്പനീൻ്റെ
ആ ഈ എന്താ പറയുക, അതും പറഞ്ഞു ഇങ്ങനെ എല്ലാണ്ടിലെല്ലാം പറഞ്ഞു ബിൽഡിങ്ങിൻ്റെ കാര്യങ്ങൾ മറ്റും മറിച്ചെല്ലാം അത് ഓരാണ് മസൂല്.
ഇതിലാണ്. ആ
പക്ഷേ ഇതിൽ വരുന്ന.